പറ്റുമോ? ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ടോ? ഇവിടെ എല്ലാരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിന്നെ കുറ്റം പറയുന്ന ആൾക്കാര് അവരെ PR ചെയ്യും, നിന്റെ PR ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. PR എന്ന് പറഞ്ഞാൽ എന്താണ്? പൈസ കൊടുത്ത് ചെയ്യുന്നത് മാത്രമല്ല മോളെ, സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണോ സത്യം നമുക്കറിയില്ല. പക്ഷെ ആദ്യം ഒരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
അനുമോൾക്കൊരു കപ്പ് എന്ന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണുക മാത്രമല്ല, ഇത് വ്യക്തമായി ജനങ്ങൾക്കിടയിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണം. കാരണം PR PR എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ കോർണർ ചെയ്യാനായിട്ട് ആ ബിഗ് ബോസ് ഷോയിൽ നിൽക്കുന്ന ബാക്കി കണ്ടസ്റ്റന്റിന് എന്ത് അർഹതയുള്ളത്? വ്യക്തമായ തെളിവുകൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിരത്തി തന്നെ കാണിക്കാം. സാധാരണ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഇതുപോലൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ പറഞ്ഞേ പറ്റൂ. ഒരു പ്രൊമോ വന്നതിന് ശേഷം അതിനകത്ത് കാണിക്കുന്ന ഒരു ഹെയ്റ്റ്, അതായത് ഇനി ഈ ഷോ തീരാനായിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോഴും PR work, PR promotion എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു സീസൺ അവസാനിക്കുന്ന നിമിഷങ്ങളിലേക്ക് അവരുടെ ആത്മബന്ധം കൂടുകയാണ് ചെയ്യുന്നത്. ആ ആത്മബന്ധം കൂടുന്നതിന് പകരം ഒരു പെൺകുട്ടിയിലേക്ക് മാത്രം ഈ ഒരു ഗെയിമിനെ ചുരുക്കി ആ പെൺകുട്ടി മാക്സിമം ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാനായിട്ട് നോക്കുന്ന ഒരു പരിപാടി. ഇത് നോക്കുമ്പോഴത്തേക്ക് ഈ പുറത്ത് നിന്ന് കാണുന്ന ജനങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്കൊരു കപ്പ് എന്നൊരു പദ്ധതിയിലേക്ക് ഞാനും അംഗത്വം എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നീയൊക്കെ PR എന്ന് പറഞ്ഞാലും നമുക്ക് ബെനഫിറ്റ് ഉണ്ടോ? ബെനഫിറ്റ് വെച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. അതിപ്പോൾ ഞാനാണെങ്കിലും ശരി, PR work cash മേടിച്ച് ചെയ്യുന്നവരാണെങ്കിലും ശരി. ഞാൻ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ പറയാനുള്ള കാരണം, ഈ വീഡിയോയുടെ ഒരു പകുതി എത്തുമ്പോൾ ഞാൻ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ കാണിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പം പറയാനിടയുണ്ടായ സാഹചര്യം എന്നുള്ളത്. ഓക്കെ, ആദ്യം നമുക്കിതിൻ്റെ ഇന്ന് വന്നിട്ടുള്ള ഒരു പ്രമോയുടെ ആ ഒരു കുറച്ച് ഭാഗങ്ങൾ കാണാം. ആ ഭാഗം കണ്ടിട്ട് വ്യക്തമായിട്ട് അനുമോൾ എന്താണെന്നും അനുമോൾ ഏത് കണ്ടസ്റ്റന്റ് ആണെന്നും അനുമോൾ എത്രത്തോളം സ്ട്രോങ് ആണ് ഈ ഒരു ഷോയ്ക്ക് എന്നുള്ളതും വ്യക്തമായിട്ട് ഞാൻ തെളിവ് സഹിതം ഇതിനകത്തെടുത്ത് കാണിച്ചു തരാം.
ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണോ സത്യം നമുക്കറിയില്ല. പക്ഷെ ആദ്യം ഒരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
അതായത് അനുമോൾ പോകാൻ നേരം ഒരു ബോംബ് പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ, ഈ ഒരു കാര്യം പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന് പറഞ്ഞ് നടന്നല്ലോ. ഈ പെണ്ണിത് പൊട്ടിക്കുന്നതിന് മുമ്പേ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ കണ്ടസ്റ്റന്റിനോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. പിന്നെ പബ്ലിക്കലി ആ എല്ലാ അംഗങ്ങളും വന്ന് നിൽക്കുമ്പോൾ മാത്രം ഇതൊരു ഓപ്പൺ അപ്പ് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇരുന്നത്. പക്ഷെ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പരിധി വരെയുള്ള കുറേ ആൾക്കാർക്കറിയാം എന്താണ് അവിടെ സംസാരിച്ച് ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ എന്താണെന്നുള്ളത്. പക്ഷേ നമ്മളെ പോലുള്ള ജനങ്ങൾ ഒരു മനുഷ്യരും ഈ ആദിലയോ നൂറോ പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. 24x7 കണ്ടവർക്കോ അതിനകത്ത് ക്യാമറ കണ്ടവർക്കോ ആർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല. ഇത് എവിടെ സംസാരിച്ചെന്ന് പോലും ആർക്കും അറിയത്തില്ല. നിങ്ങൾ ഈ പറയുന്ന ഒരുപാട് കട്ട് പീസും കട്ട് ഷോയും ഒക്കെ കാണുന്നതാണല്ലോ. അതുപോലുള്ള ഏതെങ്കിലും ഒരു പോർഷൻ ഏതെങ്കിലും ഒരു PR ടീമിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫാൻ ഗ്രൂപ്പിൻ്റെ ഫാൻ പേജിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തോ ഈവൻ ഫേസ്ബുക്കിൽ പോലും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? കാണാൻ സാധിച്ചിട്ടില്ല.
എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
എടോ, ഞാൻ ഞാൻ
നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഞാൻ
ഇവിടെ കരിക്കൽ നിൽക്കിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാത്തത്. ആദിലും നൂറി.
ജെന്യുവിൻ ആയിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളൂ, ജെന്യുവിനായിട്ട് പോകും. ഇമാതിരി ചീപ്പ് കളിച്ചിട്ട് കുടുംബം തകർക്കണ PR പുറത്തും കൊടുത്തിട്ട് ഇമാതിരി ഡേർട്ടി കളി കളിക്കരുത്.
എടാ, ഈ അക്ബറിനൊക്കെ PR പുറത്തു കൊടുത്തിട്ട് വന്ന് ഡേറ്റ് കളിക്കുന്നു, കുടുംബം തകർക്കുന്ന കളി കളിക്കുന്നൊക്കെ നാണമില്ലേടാ പറയാൻ? അല്ല, നാണം പോട്ടെ, എന്ത് അർഹതയുള്ളത് അക്ബറിനൊക്കെ ഇതുപോലൊരു PR-നെ കുറിച്ച് സംസാരിക്കാനായിട്ട്? അക്ബറിന് പുറത്ത് സപ്പോർട്ടില്ലേ? അക്ബർ ഇതുപോലുള്ള PR വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ? ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാമല്ലോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുത്തിട്ട് ഇവന്റെ അക്കൗണ്ട് എടുത്ത് നോക്കണം. നിങ്ങൾ തന്നെ എടുത്ത് നോക്കിയത് അക്കൗണ്ട് എടുത്ത് നോക്കിയിട്ട് ഇതായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പേജുകളൊക്കെ എടുത്ത് നോക്കണം. ഞാൻ ദാ ഇപ്പം ഒരു പേജ് ഇവിടെ കാണിച്ചു തരാം. നാട്ടെ മാക്ബ്രോവില്ല എന്ന് പറഞ്ഞൊരു പേജ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതാണ്ട് അതിനകത്ത് വോട്ട് ഫോർ അക്ബർ, അതായത് അക്ബറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. അക്ബറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, അവന്റെ പാട്ട്, ഡാൻസ്, ഈ ബിഗ് ബോസ് ഷോ തുടങ്ങിയ കാര്യങ്ങൾ മാത്രം ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ചെയ്യുന്നത് എന്തുവാ? ഈ ചെയ്യുന്ന ഒരു പ്രൊമോഷൻ വർക്കല്ലേ? നിനക്കൊരു പ്രൊമോഷൻ പുറത്തുനിന്നൊരു വ്യക്തിയിൽ നിന്ന് കിട്ടുമല്ലേ? അല്ലേ? വ്യക്തമായിട്ട് കിട്ടുമല്ലേ? പിന്നെ എന്തിനാ മറ്റൊരു വ്യക്തിയെ PR കൊടുത്തു PR കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്തുവാ? അടുത്തൊരു പേജ് ഞാൻ കാണിച്ചു തരാം. നാട്ടെ, ഇത് I M Akbar Khan എന്ന് പറയുന്ന ഇവന്റെ തന്നെ പേജ് എന്ന് അവകാശപ്പെടുന്ന ഇവന്റെ പ്രൊഡക്ഷന്റെ ചാനലിന്റെ പേരും ഫേസ്ബുക്കും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളത്. നിങ്ങൾ അതെടുത്ത് നോക്കിയാലും വ്യക്തമായിട്ട് കാണാം. അവന്റെ വൈഫിന്റെ വീഡിയോ സഹിതം അക്ബറിന്റെ അതിനകത്തുള്ള നല്ല കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങൾ, അക്ബർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഓരോ കട്ട് പീസ് കട്ട് പീസ് ആക്കിയിട്ട് നല്ല രീതിയിലേക്ക് എഡിറ്റ് ചെയ്ത് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതൊരു PR വർക്കിന്റെ ഭാഗമല്ലേ മോനെ? പിന്നെ ഈ PR work സ്വന്തമായിട്ട് ഒരു പെൺകുട്ടിയിൽ മാത്രം കേന്ദ്രീകരിച്ച് പറയാനായിട്ട് നിനക്കൊക്കെ എന്ത് അർഹതയുള്ളത്? അതാണ് അടുത്തൊരു പേജ് ഞാൻ കാണിച്ചു തരാം. ദാണ്ട് BBB 7 cuts എന്ന് പറയുന്ന BB big ബോസിന്റെ പേരിൽ 7 കട്ട്സ് എന്ന് പറഞ്ഞൊരു പേജ്. ആ പേജിനകത്ത് എന്തു കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോ വ്യക്തികൾ അക്ബറിനെ കുറിച്ച് പറയുന്ന പല കാര്യങ്ങൾ കട്ട് പീസായിട്ട് നീയൊക്കെ എടുത്തു വെച്ച് കാണിക്കുന്നുണ്ടല്ലോ, എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, ലാലേട്ടൻ പറയുന്ന കാര്യത്തെക്കുറിച്ച് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ, നീ ബിഗ് ബോസിൽ കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് ആ പേജിനകത്ത് എടുത്തിടുന്നുണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. പിന്നെ ഹൈപ്പ് കൊടുക്കാൻ ബാലൻസ് ഉള്ളവരെല്ലാം കൃത്യമായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് കൃത്യമായിട്ട് ഹൈപ്പ് കൊടുത്തിരിക്കണം. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ളത് കാര്യം. നിങ്ങൾ നോക്കണം, ഞാനൊരു യൂട്യൂബ് എന്ന് പറഞ്ഞൊരു ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. ഈ കാണുന്നതിന് എനിക്ക് മന്ത്ലി ഒരു റവന്യൂ കിട്ടുന്നുണ്ട്, മനസ്സിലാക്കണം. അത്തരത്തിലൊരു റവന്യൂ ആണ് എൻ്റെ ബെനിഫിറ്റ്. ആ ഒരു ബെനിഫിറ്റ് എനിക്ക് കിട്ടുന്നതുകൊണ്ടാണല്ലോ ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. X or Y contestant, Anumol ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, വാട്ടവർ, ഏതെങ്കിലും ഒരു അതർ കോണ്ടന്റ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്നത് നമുക്കൊരു ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടാണ്. ഇതുപോലൊരു ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഇതുപോലെ വീഡിയോ ഇടുന്നതിന് എന്ത് മാങ്ങാത്തൊരു ഏടാ കിട്ടാൻ പോകുന്നത്? ഏടാ നീ ഒന്ന് പറയണേ, അക്ബർ ഒന്ന് പുറത്ത് വന്നിട്ട് പറയണം. നിന്നെ പോലെ നീ ആ ബിഗ് ബോസിൽ കിടന്ന് കാണിക്കുന്ന ഒരു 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 എന്തെങ്കിലും ഒരു ചീപ്പ് ഷോ ആയിക്കോട്ടെ, നല്ല ഷോ ആയിക്കോട്ടെ, അത് കട്ടാക്കി എടുത്തു വെച്ച് അത് എഡിറ്റ് ചെയ്ത് ഇതുപോലെ BGM കയറ്റി അവൻ്റെ സമയം ചെലവഴിച്ച് ഉണ്ടാക്കി എടുത്ത് ഇതുപോലൊരു സാധനത്തിനകത്തെടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കിന് അവൻ എന്തുവാ അതിനകത്ത് ബെനിഫിറ്റ് എന്തുവാ? ഇൻസ്റ്റാഗ്രാം പൈസ കൊടുക്കുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാം എത്ര രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്? അതിനകത്ത് അവൻ്റെ ബെനിഫിറ്റ് എന്തുവാ? നഷ്ടം മാത്രമല്ലേ? അപ്പൊ ആ നഷ്ടം മാത്രമാണ് അവൻ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് ലാഭമില്ല. ലാഭമില്ലാതെ അവൻ ഇതുപോലെ ഒരു പരിപാടി ചെയ്യുമോ? ചിലപ്പം ഈ ഒരു ചാനൽ നടത്തുന്നവൻ അല്ലെങ്കിൽ ഈ ഒരു പേജ് ഓപ്പറേറ്റ് ചെയ്യുന്നവൻ അവൻ്റെ സ്വന്തം മുഖം കാണിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പറയാം അവൻ ഫെയിമിന് വേണ്ടി ചെയ്യുവാണ്. അവന് ക്യാഷ് കിട്ടിയില്ലെങ്കിലും അവന് ഫെയിമുണ്ട്, ആ ഫെയിം ആയിരിക്കും അവൻ്റെ ബെനിഫിറ്റ്. ഇത് സ്വന്തം ഫേസ് പോലും റിവീൽ ചെയ്ത് ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവൻ്റെ ബെനിഫിറ്റ് എന്തുവാ?
PR ടീമല്ലേ? പുറത്തുനിന്ന് കാശ് കൊടുക്കുന്നില്ലേ? കാശ് കൊടുക്കാതെ ചുമ്മാ അവന് ജോലിയും കളഞ്ഞിട്ട് നിന്റെ വീഡിയോ കണ്ടിരുന്ന അതിനകത്ത് ഓരോ കട്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്ന അവന് തലേ കിടന്ന് വണ്ടി ഓടുന്ന അതല്ല ഊളയാ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നവന്മാർ. അപ്പൊ PR-നെ കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കല്ലേ, കൂടുതലായിട്ട് അങ്ങ് എക്സ്പോസ് ചെയ്യാൻ നിൽക്കല്ലേ. ഈ അക്ബറാണ് എനിക്ക് തോന്നി ഈ ഷോയ്ക്ക് അതിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവള് ഹേറ്റ്, ഇവള് കുടുംബക്കാരെ ഇത് ചെയ്യുന്നു, മറ്റേത് ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നു, ഈ കയറി വന്ന കണ്ടസ്റ്റൻസ് സഹിതം പറഞ്ഞതിന് ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അനുമോളുടെ അക്കൗണ്ടിനകത്ത് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനിവിടെ വെക്കാം, ഞാൻ മൊത്തമായിട്ട് വായിക്കുന്നില്ല, ഞാൻ കുറച്ച് നേരം ഇവിടെ വെച്ചേക്കാം, നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ വായിച്ചെടുക്കാം. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ 16 ലക്ഷം കൊടുത്തതിനകത്ത് യാതൊരു തെളിവുമില്ല, ഇതുവരെ ഒരു തെളിവുകളും ഒരു വ്യക്തിക്ക് പോലും പുറത്ത് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പോട്ടെ, ഒരു സാധനം പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഈ അക്ബറുമായിട്ടുള്ള വിഷയം എന്തുവാ? പല വ്യക്തികൾ, അതായത് അക്ബർ അനുമോൾ ഇതിനകത്തൊരു ഒരു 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 PR ടീമിന്റെ ഒരു പോട്ടി അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് ആ പോട്ടിക്കിടയിലേക്ക് ചിലപ്പം അനീഷിന്റെ ആൾക്കാരായിക്കോട്ടെ, ഷാനവാസിന്റെ ആൾക്കാരായിക്കോട്ടെ, അനുമോളുടെ ഹേറ്റേഴ്സ് ആയിക്കോട്ടെ, ചിലപ്പോൾ അക്ബറിന്റെ സപ്പോർട്ടേഴ്സ് തന്നെ ഇതുപോലുള്ള പരിപാടികൾ കാണിക്കത്തില്ലേ? നീയൊക്കെ എന്താ ആ രീതിയിൽ ചിന്തിക്കാത്തത്? അല്ല, വ്യക്തമായ ധാരണ വേണം. നമുക്ക് ഏത് സൈഡിൽ നിന്ന് എങ്ങനെയൊക്കെ അറ്റാക്ക് വരാമെന്നുള്ള ഒരു ധാരണ വേണം. അല്ലാതെ ഒരു വ്യക്തിയിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് കോർണർ ചെയ്തിട്ട് അവൾ കാരണമാണ് ഇങ്ങനെ ഉണ്ടായത്, അവൻ കാരണമാണ് ഇങ്ങനെ ഉണ്ടായെന്ന് പറയുന്നതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. ഈ PR എന്ന് പറയുന്നത് പൈസ കൊടുത്ത് ചെയ്യുന്നത് മാത്രമല്ല, അത് അനുമോൾ വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇതുപോലൊരു ചാനൽ, അതായത് പൈസ കൊടുത്ത് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ കൊടുത്ത് ചെയ്യാതെ നമുക്ക് കമൻറ്റ് ചെയ്യാം. അത് നമ്മൾ ഈ ഷോ കാണുന്ന ആൾക്കാരുടെ അവരുടെ ആഗ്രഹമാണ്. ആഗ്രഹം, ഈ വ്യക്തി ഇങ്ങനല്ലല്ലോ ആ ഷോയിൽ നിന്നത്, ഇങ്ങനെയാണല്ലോ നിന്നത്, പിന്നെന്തിനാ നീ അങ്ങനെ പറയുന്നത്? ഈ ഒരു തോട്ട് പ്രോസസ്സ് വരുമ്പോഴത്തേക്കിനായിരിക്കും ഇത് വ്യക്തമായ ഒരു ആരാധനയിലേക്ക് പോകുന്നത്. ആ ആരാധനയിലൂടെ കമൻറ്റ് മൂത്തിട്ട് പല വ്യക്തികളുടെയും പേഴ്സണൽ അക്കൗണ്ടിലും അവരുടെ കുടുംബക്കാരുടെ അക്കൗണ്ടിലൊക്കെ പോയി കമൻറ്റ് ചെയ്യുമായിരിക്കും. അല്ലാതെ ഈ PR ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ഡെഫിനറ്റ്ലി ഒന്ന് ആലോചിച്ച് നോക്കണം. PR ചെയ്യുന്നവർ ഈ ചെയ്യുന്ന ടീമുകൾ വ്യക്തമായ ധാരണ കാണിക്കും. അവർ ഇത്ര കമൻറ്റ് ചെയ്യും, ഇത്ര വോട്ട് ചെയ്യും, ഇത്ര സംഭവങ്ങൾ ചെയ്യും. അതിനകത്ത് പോയിട്ട് ഡീഗ്രേഡിങ് ഇരുന്ന് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യുന്ന പരിപാടിയൊന്നും അവർ ഏറ്റെടുക്കത്തില്ല. അവർ ചെയ്യുന്നത് മറ്റൊരു വ്യക്തിയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രൊമോഷനായിരിക്കും വർക്കായിരിക്കും ഇതിനകത്ത് എടുക്കുന്നത്. അതിനിടയിൽ കൂടെ ഒരു പെൺകുട്ടി ഇതുപോലിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് എന്തർത്ഥമുള്ളത്, എന്ത് കാര്യമുള്ളത്? എന്നാൽ ആദില ഔട്ടായതിനു ശേഷം നൂറയും അനുമോളും ഇതിനെപ്പറ്റി ഒരു സംസാരം കൊണ്ടുവരുന്നുണ്ട്. ആ സംസാരത്തിനകത്ത് വ്യക്തമായിട്ട് നൂറ തന്നെ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്, അനുമോക്ക് നല്ലൊരു സ്വഭാവമാണ് പുറത്ത് ഇമേജ് ക്രിയേറ്റ് ആയിരിക്കുന്നതെന്ന്. ഇത്രയും ദിവസം കടന്നുകൊണ്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ ആ കട്ട് പീസ് ഭാഗങ്ങൾ ഞാൻ അതിനകത്ത് ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം. ഇത്രയും നാൾ കടന്നുകൊണ്ട് അനുമോളിനെ കുറിച്ച് ഇത്രയും ദേഷ്യം പറഞ്ഞൊരു പെൺകൊച്ചിന്റെ വായിൽ നിന്നും അതെങ്ങനെ പുറത്തേക്ക് വന്ന്, അത് പുറത്തോട്ട് വരാനുള്ള സാഹചര്യം എന്തുവാ? ഞാൻ ആ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വഴക്കുണ്ടാക്കില്ല ഞാൻ. ഈ 4 ദിവസം വരെ ഞാൻ വഴക്കുണ്ടാക്കി, അവർക്ക് ഞാൻ വഴക്കുണ്ടാക്കിയില്ല.
ഇപ്പം ഇവിടെ എനിക്ക് മനസ്സിലായേക്കുന്നത് ഇപ്പം നീ നിന്റെ PR പുറത്തുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ബാക്കിയുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് അത് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുമ്പം നിന്റെ PR അത് പുറത്ത് നെഗറ്റീവായിട്ട് ഇടുന്നുണ്ട്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ.
ആ, അത് ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ അവരുടെ അടുത്ത്. എനിക്ക് അതുമായിട്ട് ഒരു ബന്ധമില്ല. ഞാൻ PR പറഞ്ഞിട്ടില്ല.
അത് കാരണം ഇവിടെ കുറെ ആൾക്കാരുടെ പുറത്തത്തെ ലൈഫിനെ അത് ബാധിക്കുന്നുണ്ട്.
ഇവിടെ വരുന്നത് ആരെന്ന് മാത്രമേ എനിക്കറിയാവൂ. അതെനിക്കറിയത്തില്ല. ഈ PR എന്ന് പറയുമ്പോ എന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ അവരെ തിരിച്ചടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല PR.
പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇവിടുന്ന് ഇപ്പൊ എനിക്ക് ഇവിടെ ക്യാമറ കൂടെ പറയാൻ പറ്റുമോ എന്റെ PR അങ്ങനെ ചെയ്തെന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ടോ? ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിന്നെ കുറ്റം പറയുന്ന ആൾക്കാര് അവരെ PR ചെയ്യും, നിന്റെ PR ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. PR എന്ന് പറഞ്ഞാൽ എന്താണ്? പൈസ കൊടുത്ത് ചെയ്യുന്നത് മാത്രമല്ല മോളെ, സപ്പോർട്ട് ചെയ്യുന്നതാണ് PR എന്നൂടെ പറയുന്നത്.
വ്യക്തമായ ധാരണ, ഒരു ബിഗ് ബോസ് ഷോ എങ്ങനെ കളിക്കണമെന്നും ആ കളിയിൽ എങ്ങനെ 100 ദിവസം തികയ്ക്കാമെന്നും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി. ആ ഒരു വ്യക്തി ബിഗ് ബോസ് ഷോയിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഈ കളി എന്തുവാ, മാങ്ങ എന്തുവാ, തേങ്ങ എന്തുവാ എന്ന് അറിഞ്ഞൂടാത്ത കുറേ എണ്ണം വന്നു കയറി ബന്ധങ്ങൾക്ക് ഭയങ്കര വാല്യൂ ഒക്കെ കൊടുത്ത് ഭയങ്കര ഒരു ബിൽഡപ്പ് ഒക്കെ ഇട്ട് പല കോംബോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കി, ആ കോംബോ വഴി സർവൈവ് ചെയ്യാൻ നോക്കി. അനുമോളുടെ പിടി ചെന്ന് ഇതെല്ലാം അങ്ങ് വീണ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അനുമോൾ ഇവന്മാരുടെ ഇവളുമാരുടെ കളികളെല്ലാം അങ്ങോട്ട് തൂക്കി തൂക്കി ഓരോന്നെടുത്ത് പുറത്തോട്ട് ഇട്ടപ്പോഴത്തേക്കിന് ഇതെല്ലാം കൂടെ ഒരു സദാചാര അമ്മായി ചമഞ്ഞോ, അല്ലെങ്കിൽ അതെല്ലാം ആ ഒരു പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് ഹേറ്റായിട്ട് ചിത്രീകരിക്കാനോ അകത്തും പുറത്തും നടക്കുന്ന ഒരുപാട് കളികളുടെ ഭാഗമായിട്ട് മാത്രം ക്രിയേറ്റ് ആയിട്ടുള്ളൊരു ഇമേജ് മാത്രമായിരിക്കും ഈ അനുമോൾക്ക് ഇപ്പം നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. Anumol one of the best player എന്ന് പറയാം. നല്ല രീതിയിൽ ഫോമിൽ തന്നെ ഇത്രയധികം നെഗറ്റിവിറ്റികൾ ആ ബിഗ് ബോസ് ഉള്ളിൽ കണ്ടസ്റ്റൻസ് പറയുന്ന നെഗറ്റിവിറ്റികൾ കേട്ടുകൊണ്ട് വീണ്ടും ഇത്രയും ഫോമിൽ നിൽക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യമായിരുന്നു. ആലോചിച്ച് നോക്കണേ.
മറ്റുള്ളവരെ ലൈഫ് ഇതാക്കി കുളം തോണ്ടുന്നതോ
അത് ഞാൻ കാരണമാണോ ഞാൻ ചോദിക്കുന്നത്?
PR കാരണം.
അപ്പൊ എന്നെയല്ലേ പറയണ്ടേ, PR-നെ പറഞ്ഞോ?
അല്ല, അത് നമ്മൾ ഓരോ സാധനം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ഇതാക്കണം.
അപ്പൊ ഇവിടെ വന്നിട്ട് അവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ ഇവിടെ ഗെയിം കളിക്കാനാണ് ഇരിക്കുന്നത്. അവരെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്കിനി 4 ദിവസം കൂടെ ഇവിടെ നിൽക്കണം. ഇവിടെ 7 പേരുടെ കൂടെ ഗെയിം കളിക്കാനാണ് ഞാനിപ്പോ നിൽക്കുന്നത്. വന്ന ആൾക്കാരുടെ ഗെയിം കളിക്കാനല്ല ഞാൻ ഇരിക്കുന്നത്.
അവിടെ വ്യക്തമായ ധാരണടാ. ആ വന്ന വ്യക്തികൾ ഷോയിലേക്ക് എന്തിനാ രണ്ടാമത് റീ എൻട്രി ചെയ്തതെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ വന്ന എന്തിനാ? അവർ വന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഷോ ഇച്ചിരി കൂടെ കൊഴുപ്പിക്കാനും ഇത്രയും നാൾ നിന്നതിന്റെ ബന്ധങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ഊട്ടി ഉറപ്പിക്കാനും ആ ഒരു രീതിയിൽ ഈ അവറ്റകളൊക്കെ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇപ്പോഴാണ് ഗെയിം കളിക്കുന്നത്. എടാ, നിന്റെയൊക്കെ ഫോട്ടോയും പേരും ഒക്കെ ഹോട്ട്സ്റ്റാറിൽ നിന്നൊക്കെ എന്നേ എടുത്ത് കളഞ്ഞിട്ട് നീയൊക്കെ മനസ്സിലാക്ക്. വായി നോക്കികളെ, എന്തിനാ വന്ന് കിടന്ന് ഇമാതിരി സംസാരവും അതായത് ഷോയിൽ നിന്നപ്പോഴത്തേന് കുറച്ചധികം നെഗറ്റീവ് ഉണ്ടായിരുന്നു, അതിപ്പോൾ ഞാൻ വന്ന് പോസിറ്റീവ് ആക്കിയെന്ന് വിചാരിച്ചിരിക്കുക. എന്നാൽ പുറത്തോട്ടിറങ്ങുമ്പോഴത്തേന് നെഗറ്റീവ് ഉണ്ടാക്കിയമാർ നെഗറ്റീവിന്റെ മേളിൽ നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം ഇറങ്ങിയിരിക്കുന്നത്. ഈവൻ സരിക സഹിതം ഒരു നെഗറ്റീവും ഇല്ലാതെ അകത്തോട്ട് കയറിയതാ. അവളാണ് ഏറ്റവും വലിയ അടിപ്പണി എന്നുള്ളത് ഇനി ഇറങ്ങുമ്പോൾ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ശാരിക, ഈ പറയുന്ന ആദില, നൂറ, വേറെ നിങ്ങൾ ഏത് കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കിക്കോ. ഈ അപ്പാനി ആണെങ്കിലും ശരി, അവൻ അവന്റെ സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വ്യക്തമായ നെഗറ്റീവിൽ നിന്നും ഒരല്പം പോസിറ്റീവ് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു അനുകമ്പ കിട്ടാനുള്ള ഏക കണ്ടസ്റ്റന്റ് മസ്താനി മാത്രമായിരിക്കും. മസ്താനി ഇറങ്ങിയപ്പോൾ വൺ ഓഫ് the ഏറ്റവും കൂടുതൽ നെഗറ്റീവോട് കൂടിയ ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ ഇപ്പം ഇറങ്ങുമ്പോഴത്തേക്കിന് ആ പെൺകുട്ടി സർവൈവ് ചെയ്ത രീതി നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഒരു ഹേറ്റ് സ്പ്രെഡ് എന്ന് പറയുന്നത് മാക്സിമം കുറയും.
ആ,
അതറിയാം, അതിപ്പോ 7 ആൾക്കാരും അങ്ങനല്ലേ.
ഇവിടെ വരുമ്പോ അറിയത്തില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ വീട്ടിൽ ഈ ഒരു ബിഗ് ബോസ് വരുമ്പോ അവർക്കൊന്നും അറിയത്തില്ലേ ഇവിടെ വരുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും, നമ്മൾ നേരിടേണ്ടി വരും എന്ന് അവർക്കറിയത്തില്ലേ? വരും. ഞാൻ ഇറങ്ങുമ്പോഴും എനിക്കും വരും. ഞാനും ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ ഞാൻ ഇതുപോലെ ചോദിച്ച് അവരെ വീട്ടിൽ പോകാൻ പോകുന്നില്ല, സോഷ്യൽ മീഡിയയിൽ പോയി പറയാൻ പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ വന്നവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
കൊറേ
ആ,
എടാ, ഈ പറയുന്നതാണ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു കാര്യം. ഇനി ബിഗ് ബോസിലേക്ക് വരാനുള്ളവർ 100 ദിവസം എങ്ങനെ സർവൈവ് ചെയ്യാന്ന് മാത്രമല്ല, ഈ 100 ദിവസമോ അല്ലെങ്കിൽ എത്ര നാൾ അവിടെ നിൽക്കുന്നു, അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ എങ്ങനെ സർവൈവ് ചെയ്യാന്നും കൂടെ മെന്റലി സ്റ്റേബിൾ ആയിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ വന്നിരുന്ന് പട്ടി മോങ്ങുന്ന കണക്ക് മോങ്ങാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും നമ്മളുടെ കുറവുകൾ മറ്റുള്ളവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാനും ഇതുപോലെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും.
കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് കേട്ടപ്പോ സത്യം എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു നിന്നോട് PR-ന്റെ കാര്യം കേട്ടപ്പോ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ നിക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ നിക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഒരു കാര്യം അത് മനസ്സിലാക്കണം. ഇവിടെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ എന്റെ കാര്യം അറിയുന്നത് നീ പറഞ്ഞാ എനിക്ക് ആരെങ്കിലും അത് പറഞ്ഞു തരുന്നുണ്ടോ? ഇവിടെ വരുന്ന ഓരോരുത്തരും പറഞ്ഞു ഇങ്ങനെ ചെയ്യുന്നുണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്റെ കുറ്റമോ?
എല്ലാരെക്കാളും നിന്റേതാണ് കൂടുതൽ
അത് എന്റെ സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കും. അത് സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കും.
മറ്റുള്ളവരെ താറടിക്കുന്നതോ.
അത് ഞാൻ പറഞ്ഞിട്ടാണോ?
പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞിട്ടാണോ?
ഇവന്റെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ലൈഫ്
എനിക്ക് ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഞാൻ
ഈ 100 പറയുന്നതിനകത്ത് എന്ത് ഔചിത്യബോധമുള്ളൂ എന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഷോയ്ക്കകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റിനോട് അവരെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇല്ല എന്തോ അങ്ങാടി തോട്ടാൽ അമ്മയോട് എന്ന് പറയുന്ന പോലെ എന്ത് സംഭവിച്ചാലും നിന്റെ തലയിലോട്ട് ആ ഒരു രീതിയിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. ആദ്യം ഷോ എന്തോന്ന് മനസ്സിലാക്കണം, കളി എന്തോന്ന് മനസ്സിലാക്കണം, എങ്ങനെ പല വ്യക്തികൾ ഇതിനകത്ത് മാനിപ്പുലേറ്റ് ചെയ്യാന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം ഒരു ഗെയിമിന്റെ പാർട്ടാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വന്നിരുന്നിട്ട് അവനെന്തിനാ ചെയ്തത് ഇവരെന്തിനാ ചെയ്തതെന്ന് ഈ അരി ഏതാ പറി ഏതാ തിരിച്ചറിഞ്ഞൂടാത്ത കൊച്ചിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാവും.
പറഞ്ഞിട്ടാണോ അത്?
പ്രശ്നമാവുന്നുണ്ട്. നീ പറഞ്ഞിട്ടായിരിക്കൂല, പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട് പുറത്ത്.
ആ, എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഒന്നും ഇതിന്റെ പേരിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നീ എന്താക്കുക, അത് ചില വാക്കുകളൊക്കെ പറയുമ്പോഴും അത് പുറത്തേക്ക് പോകുമ്പോ എന്താണ് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്.
ആ, ഞാൻ ഇവിടെ അതിന് എനിക്ക് കുറെ വന്നിട്ടുണ്ട്. എനിക്ക് നെഗറ്റീവ് ഇല്ലെന്ന് ഞാൻ പറയില്ല. എനിക്ക് കുറെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് നെഗിനേക്കാളും പോസിറ്റീവാ കൂടുതൽ.
അത് ഞാൻ ചെയ്തതിന്റെ ക്വാളിറ്റി എനിക്കറിയത്തില്ല. ഞാൻ
ഇവിടെയാണ് പൊളിഞ്ഞത്. നൂറ പറയുന്നത് കേട്ടില്ലേ, നിനക്ക് നെഗിനെക്കാട്ടിലും കൂടുതൽ പോസിറ്റീവ് ആണെന്ന്. എടാ, ഒരു ഷോയ്ക്കകത്ത് പോസിറ്റീവ് എന്ന് പറയുന്ന ഒരു സാധനം സ്പ്രെഡ് ചെയ്യാതെ ഈ PR work എന്ന് പറയുന്നവരോ ഫാൻ എന്ന് പറയുന്നവരോ ഒരു വ്യക്തികളെ കൊണ്ടും അത് പോസിറ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു 10 BGM എടുത്ത് എഡിറ്റ് ചെയ്ത് കയറ്റിയാലോ 4 കട്ട് പീസ് എടുത്ത് കയറ്റിയാലോ ജനങ്ങൾ ഈ ഷോ കാണുന്നതാ, ലൈവ് കാണുന്നതാ, എപ്പിസോഡ് വീക്ഷിക്കുന്നതാ. അതിനകത്ത് നിങ്ങൾക്കൊരു മാനിപ്പുലേഷൻ നടക്കത്തില്ല. ഈ റീൽസും ഷോർട്സും കണ്ടിട്ട് വന്നിരുന്ന എല്ലാം കൂടെ അല്ല നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. നിങ്ങളെ ഡേ ബൈ ഡേ ഉള്ള ടാസ്കുകളും എപ്പിസോഡുകളും ചിലപ്പോൾ ലൈവും കൂടെ കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. അതിനകത്ത് എഡിറ്റ് ചെയ്ത് എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു നെഗറ്റീവ് കണ്ടസ്റ്റന്റിനെ എങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് സാധിക്കും? നെവർ, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. വ്യക്തമായിട്ട് നൂറ പറയുന്നുണ്ട് നിനക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ആയിരിക്കും എന്ന്. അപ്പം നൂറക്കറിയാം അനുമോള് പോസിറ്റീവ് ആണെന്നുള്ളൊരു കാര്യം. പിന്നെ എന്തിനാണ് ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞ സ്ഥാനത്തിലേക്ക് വീണ്ടും ഊന്നൽ കൊടുക്കുന്നത്?
ഈ ആദിലയും നൂറയും ഒരു 2 മണിക്കൂറോളം കൺഫെഷൻ റൂമിൽ കയറ്റി ഇരുത്തിയായിരുന്നല്ലോ. ആ കയറ്റി ഇരുത്തിയതിനു ശേഷം അതിനകത്ത് എന്തുവാ സംഭവിച്ചത്? അതിന് വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ ബിഗ് ബോസ് തന്നിട്ടുണ്ടോ? തന്നിട്ടില്ല. അതിനുശേഷമാണല്ലോ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഈ ഷോയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായി വ്യക്തമായി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നടക്കുന്ന ഒരു കാര്യം തന്നെ ഇത്. ഇനിയും പറയാം, അനുമോള് പുറത്തിറങ്ങിയതിന് ശേഷം ഇവർക്ക് ഈ 16 ലക്ഷം കൊടുത്തെന്ന് പറഞ്ഞാൽ, പേയ്മെന്റ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അത് തെളിയിക്കണം. ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് നിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് മറ്റേത് മറിച്ചതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ച് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുക്കുമ്പോഴത്തേന് ഈ പറഞ്ഞവരുടെ കടിയെല്ലാം അങ്ങ് തീരും. ഇതിപ്പോൾ അങ്ങോട്ട് കപ്പ് കിട്ടുമ്പോഴത്തേക്കിന് എങ്ങനെ അറിയോ, ഈ ഇപ്പം ഇരിക്കുന്ന ഈ ടോപ്പ് 5-ൽ വരുന്ന വ്യക്തികൾ, ആ വ്യക്തികളെല്ലാം കംപ്ലീറ്റ്ലി ബ്ലണ്ടറായി പോകും, ബ്ലാക്ക് ഔട്ട് ആയി പോകും. ഇവർ പറയും PR-ന്റെ ഗുണം കൊണ്ട് മാത്രം കിട്ടിയതാണെന്ന്. പക്ഷെ വൺസ് ഇവർ എയർപോർട്ടിൽ വന്നതിന് ശേഷമായിരിക്കും ഇവർക്ക് മനസ്സിലാവുന്നത് മണ്ടത്തരമാണ് ജിബു നമുക്ക് സംഭവിച്ചെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് ഈ PR work PR work എന്ന് പറഞ്ഞ് വീണ്ടും ഈ പരിപാടി നടത്തുന്നത് അങ്ങ് അവസാനിപ്പിക്കണം. പുറത്ത് നിനക്കൊക്കെ അതിലും വലിയ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും ഒക്കെ സപ്പോർട്ട് മേടിക്കാനായിട്ട് പൈസ കൊടുത്ത് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വോട്ട് കുത്തി മറിച്ചെടുക്കുന്നു. ഈ പരിപാടി കാണിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു വ്യക്തിയെ മാത്രം കോർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി അങ്ങ് അവസാനിപ്പിക്കണം.